ഡാ എണീറ്റേ. യ്യോ, ഇനി രാത്രി കിടന്ന് ഉറങ്ങണ്ടേ? 5:30 എണീക്ക്. ഏ മകനെ, എണീക്കൂ മകനെ. ആർക്കാ പാപ്പു വേണ്ടേ? പാപ്പു വേണാ? ആ, വേണമെങ്കിൽ എണീക്കേ. ഈ കിളി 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 കിളി. ഈ കിളി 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 കിളി. ഈ കിളി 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 കിളി. ഈ കിളി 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 കിളി. എണീക്ക. ഡാ, അപ്പക്കുട്ട വന്നിട്ടാ. അപ്പക്കുട്ട ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ആർക്കാ അപ്പക്കുട്ടൻ കൊണ്ടുവന്ന സാധനം വേണ്ടേ? ഉണ്ടാ? ടാറ്റ പോവണ്ട. ആ, രാത്രിയിൽ ഉറങ്ങാനേ. എടാ വാടാ, നമുക്ക് ടാറ്റ പോവാടാ, വാ. അമ്മയ്ക്ക് പൊന്നു വാടി, പോയി പാല് വാങ്ങിച്ചിട്ട് വായോ. പിച്ചേച്ചിയുടെ അവിടെ നിന്ന് പാല് വാങ്ങിച്ചിട്ട് വായോ. പാല് വാങ്ങിച്ചിട്ടില്ലല്ലോ ഒന്ന്. വായോ, എൻ്റെ മോനല്ലേ അമ്മയ്ക്ക് പാല് വാങ്ങിച്ചു കൊടുന്ന് തരാറ്. വായോ. എന്നാ അക്കുമണിയെ പോയി പിച്ചേച്ചിയുടെ അവിടെ പോയിട്ട് പാല് വാങ്ങിച്ചിട്ട് വാടാ ഉണ്ണിയെ. വായോ, പാല് വാങ്ങിച്ചിട്ട് വാ. കുപ്പി തരാമ്മ, പോയി പാല് വാങ്ങിച്ചിട്ട് വായോ. അമ്മയുടെ അക്കരല്ലേടി, പോയി പാല് വാങ്ങിച്ചിട്ട് വാടി തൊണ്ണേ. ആരും എണീക്കണില്ലേ ഇപ്പോൾ? എന്നാ ശരി, ഞാൻ പിച്ചേച്ചിയുടെ അവിടെ പോയിട്ട് വരാം. നിങ്ങളാരും വരണ്ട, പാവം ഞാൻ. ഈ കാലുവേദനയായിട്ട് പോകണ്ടേ. ആയിക്കോട്ടെ. നിങ്ങൾ എണീക്കണില്ലല്ലോ, എണീക്കണില്ലല്ലോ ആരും. ആ ശരി, ഞാൻ ആ വഴിക്ക് അത്താണിക്കും പോവാം. ഇച്ചു ആവുകയെന്ന് ഞാൻ അത്താണിച്ച് പോവും. എടാ പോത്താ, എണീക്കടാ. ഞാൻ രാത്രി 12 മണി ആയാലും ഉറങ്ങില്ല. 7 മണി പൂഞ്ചോര ഹൊയ് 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 മാമണിക്ക് മണി. ഏയ് ഡാ. ആ ബബ്ലി ഷൂട്ടർ എവിടെയാ? ആ ബബിള് വരുന്ന തോക്ക് എവിടെയാ? അപ്പക്കുട്ട ബാറ്ററി വാങ്ങിച്ചിട്ട് വേണം അതിൽ ബബ്ലി വരുത്തിക്കാൻ. ആർക്കും വേണ്ട ബബ്ലി? പത വരുന്ന തോക്ക് വേണ? അക്കുമ്മയ്ക്ക് വേണ പത വരുന്ന തോക്ക്? അക്കുമണിയേ, പത വരുന്ന തോക്ക് വേണ? എണീക്കപ്പോ. എടാ മക്കളെ, മണി 5:30 എണീക്കറാ.
അപ്പക്കുട്ടൻ ബർഗറൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നുണ്ട്. ബർഗറും പിസ്സയൊക്കെ. ഏ, ഇല്ലന്നാ? നിനക്ക് നന്നായി അറിയാലോ എന്നെ കുറിച്ച്. എണീക്കാം. എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം.